ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് ക്ഷമിക്കണം കേട്ടോ, കാരണം എനിക്ക് ഫോൺ വെക്കാനായിട്ട് സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ ചാരി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ സൈഡിലോട്ട് നീങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഫേസിൻ്റെ ഇത്രയും ഭാഗമൊക്കെ ചിലപ്പോൾ മിസ്സിങ് ആയിരിക്കും ചില വീഡിയോസിലൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോവാം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പി സി ഒ ഡിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് പി സി ഒ ഡിനെ കുറിച്ചുണ്ടായ ഒരു അനുഭവം, പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനും എനിക്കറിയാവുന്നവർക്കൊക്കെ പി സി ഒ ഡിനെ പറ്റിയിട്ട് അവർക്കുള്ള ലക്ഷണങ്ങളും അവരുടെ പ്രശ്നങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞ് ഞാനൊരു ബുക്കിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ പി സി ഒ ഡിനെ കുറിച്ചിട്ട് എൻ്റെ അനുഭവം മാത്രം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് വീണ്ടും വീണ്ടും ഡൗട്ടാണ്. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് ഞാൻ റിവ്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിലും മാക്സിമം കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്താൻ നോക്കിയാലും വീണ്ടും വീണ്ടും കമൻറ്റിൽ ഓരോരുത്തർക്ക് ഡൗട്ടുണ്ട്. കാരണം അതെന്തായാലും നമുക്കുണ്ട്, അതിപ്പോൾ എനിക്കായാലും ആർക്കായാലും ഡൗട്ട് ഉണ്ടാവും. അപ്പം ഞാൻ ഒരുവിധം കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാനിന്ന് ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പി സി ഒ ഡിക്കാർക്കുള്ള ലക്ഷണങ്ങളും എന്തൊക്കെ കഴിക്കാം എന്തൊക്കെ കഴിക്കാൻ പാടില്ല, പിന്നെ അതേപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർക്കുള്ള ലക്ഷണങ്ങൾ മെയിനായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആവാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നുകൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ. അഥവാ നിങ്ങൾ കല്യാണം കഴിയാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിലും വീഡിയോ കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിനകത്ത് കൂടുതലും പ്രഗ്നൻസി ആവാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ കല്യാണം കഴിയാത്ത കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ എന്തായാലും ഇതിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കാരണം നിങ്ങളിനി ഭാവിയിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായത് ഇൻഫെർട്ടിലിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. അതായത് കുട്ടികൾ ഉണ്ടാവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പം ഇപ്പം തന്നെ പി സി ഒ ഡി ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് സൗണ്ട് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാണ്, മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മാക്സിമം സൗണ്ട് എടുത്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം ഞാൻ ഒരുപാട് ലോങ് വീഡിയോസൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പം എനിക്ക് വാച്ച് അവർ വളരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്, വാച്ച് അവർ കുറവാണ്. അപ്പം എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ വാച്ച് അവറും വേണം അതിനോടൊപ്പം തന്നെ. അപ്പം നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോവാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് പി സി ഒ ഡി ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡ് ഒഴിവാക്കണം. അതായത് നമുക്ക് ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ്, കിഴങ്ങ്, മധുരക്കിഴങ്ങ് അതേപോലത്തുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഒഴിവാക്കുന്നത് വളരെ ഹെൽപ്പ് ചെയ്യും നമ്മുടെ P C O D control ചെയ്യാനായിട്ട്. പിന്നെ അടുത്തെന്ന് പറയാനായിട്ട് നമ്മൾ വെയിറ്റ് കുറക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഡോക്ടർ പറഞ്ഞു വെയിറ്റ് കുറക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ എനിക്ക് അങ്ങനെ കൊഴുപ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല, അപ്പോൾ വെയിറ്റ് കുറക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനം പി സി ഒ ഡിക്കാർക്ക് വെയിറ്റ് ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ജിമ്മിലൊക്കെ പോവുക, പിന്നെ ഫുഡ് നല്ലപോലെ കൺട്രോൾ ചെയ്യുക, അങ്ങനെയൊക്കെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ നോക്കാം. പിന്നെ പി സി ഒ ഉള്ളവർക്ക് ശരീരം ഇങ്ങനെ ചീർത്തിരിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും, പ്രായം കുറവായിരിക്കും അവർക്ക്, കല്യാണം കഴിഞ്ഞ പിള്ളേരാണെന്നുണ്ടെങ്കിൽ. പക്ഷെ അവർക്ക് പ്രായം തോന്നിക്കും. അപ്പം അങ്ങനെയുള്ളവർ ഡയറ്റ് എടുക്കുന്നതിലൂടെയും ജിമ്മിൽ പോകുന്നതിലൂടെയും നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് ഇല്ലാതാകുന്നതോടുകൂടി തന്നെ നമ്മൾ നമ്മുടെ ഒരു പ്രായത്തിൻ്റെതായ ഒരു ഭംഗിയിലേക്ക് നമ്മൾ എത്തുന്നതാണ്. അത് നമ്മൾ വണ്ണം വെച്ചിരിക്കുമ്പോൾ നമുക്കൊരു അമ്മച്ചിമാരെ പോലെ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലുക്കിലേക്ക് നമ്മൾ പോകും. അതെല്ലാം നമ്മൾ വണ്ണമൊക്കെ കുറച്ച് നമ്മുടെ കൊഴുപ്പൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള പ്രായം നമുക്ക് തോന്നിക്കുള്ളൂ.
പിന്നെ ഇനി അടുത്തതെന്ന് പറയാനായിട്ട് എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റും എന്നുള്ളത്. അതായത് നമുക്ക് ചോറ് കഴിക്കുക, കഴിക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ വളരെ കുറവ് ചോറ്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതുപോലെ പച്ചക്കറി, മീറ്റ്, പിന്നെ സീഡ്സ്, അതായത് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ കിട്ടുന്ന കടയിൽ ഒരുപാട് സീഡ്സ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് സീഡ്സ് ഒക്കെ വാങ്ങി നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് എന്ന് പറയാനായിട്ട് മാഗി, പാസ്ത, ബർഗർ, പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡ്, ഇതൊക്കെ നമ്മൾ എന്തായാലും ഒഴിവാക്കണം. ഇത് ഒഴിവാക്കുമ്പോൾ തന്നെ നമ്മളൊരു ഇരുപത് ശതമാനം പ്രശ്നം അതോടുകൂടി തന്നെ കഴിഞ്ഞു. പിന്നെന്ന് പറയാനായിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ ഒരുപാട് മധുരമിട്ട ചായയൊക്കെ കുടിക്കുന്നവരുണ്ടാവും. വെറുതെ, അതായത് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന, തലകറക്കം മുതലായ അസുഖങ്ങൾ വരുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ മധുരമില്ലാതെ തന്നെ ചായ കുടിക്കാനായിട്ട് നോക്കുക. വേറൊന്നുമല്ല, ഈ ഷുഗർ എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചറിനെയും ബാധിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഷുഗർ വരാനും, പിന്നെ പി സി ഒ ഡി ഉള്ളവർക്ക് മധുരം അടുപ്പിക്കാനേ പാടില്ല, മധുരം അടുത്തൂടെ പോകാൻ പാടില്ല. പിന്നെ ഇപ്പൊ വല്ലപ്പോഴും നമുക്കിപ്പോ ഒരു നല്ല കേക്ക് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാണണമെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഡെയിലി രണ്ട് മൂന്ന് നേരം മധുരമിട്ട് ചായ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് ദോഷം ചെയ്യും. അതുകൊണ്ടാണ്. അപ്പൊ ബുക്കിൽ എഴുതി വെച്ചതുകൊണ്ട് എനിക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ പറ്റി. അതല്ല ക്യാമറ ഓൺ ചെയ്തിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ കിട്ടൂല, വീഡിയോ വെറുതെ ലാഗായി പോവും. അപ്പൊ നമുക്ക് അടുത്തതിനെ കുറിച്ചിട്ട് ഞാൻ പറയാൻ പോകുന്നത് പി സി ഒ ഡിയുടെ ലക്ഷണങ്ങളാണ്. പി സി ഒ ഡി ഉള്ളവർക്ക് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മാരേജ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ പി സി ഒ ഡിയുടെ ലക്ഷണം എന്ന് പറയാനായിട്ട് ഓവുലേഷൻ ഉണ്ടാവില്ല. നമ്മൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്താലും നമ്മൾ പ്രഗ്നൻ്റ് ആവില്ല. കാരണം എൻ്റെ ഒരു അനുഭവമാണ്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇറഗുലർ പീരീഡ്സ് ഉള്ള ഒരുപാട് പേര് എൻ്റെ പരിചയത്തിലുണ്ട്, എൻ്റെ ഫ്രണ്ട്സിലും എല്ലാവരും ഉണ്ട്. പക്ഷെ അവരൊക്കെ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ ആ ഒരു മാസം തന്നെ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. അപ്പോഴും എൻ്റെ മനസ്സിലെ ധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും പ്രഗ്നൻ്റ് ആകും, പി സി ഒ ഡി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അതിന് ലക്ഷണങ്ങൾ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പ്രഗ്നൻ്റ് ആവാതൊന്നും ഇരിക്കില്ലല്ലോ, ഞാനും പ്രഗ്നൻ്റ് ആവുമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഓവുലേഷൻ ഉണ്ടാവില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോർമോൺ, അതായത് എൽ എച്ച് എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉണ്ട്. ആ ഹോർമോണിന്റെ കുറവുകൊണ്ടാണ് നമുക്ക് ഓവുലേഷൻ ഇല്ലാതിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് പി സി ഒ ഡി ഉള്ളവർക്ക് ഹോർമോൺ വ്യതിയാനം വളരെ കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് അടുത്തതിലോട്ട് പോവാം. അടുത്തെന്ന് പറയാനായിട്ട് നമുക്ക് അടിവയറ് കൂടും. അതായത് ഇൻസുലിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് നമുക്ക് അടിവയറ് കൂടാന്ന് പറയും. അതായത് ചിലർക്ക് വണ്ണം ഇല്ലെങ്കിലും അടിവയറ് കുറച്ചിങ്ങനെ പുറത്തേക്ക് തള്ളിക്കും. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊന്നും നമുക്ക് ഇടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അയ്യോ ബോറായിരിക്കുമോ, വയറുണ്ടല്ലോ എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് വയറ് കൂടും. അത് ഇൻസുലിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ മധുരം കട്ട് ചെയ്യുക, ഷുഗർ ഫുള്ളായിട്ട് കട്ട് ചെയ്യുക. അത് നിങ്ങളുടെ സ്കിന്നിനും നിങ്ങളുടെ ഹെൽത്തിനും നിങ്ങളുടെ പി സി ഒ ഡിയുടെ പ്രശ്നത്തിനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളത്. പിന്നെ അടുത്തതെന്ന് പറയാനായിട്ട് രോമ വളർച്ച. രോമ വളർച്ച അതായത് എനിക്കുണ്ട്, പക്ഷെ എനിക്ക് ചെറുതായിട്ടുള്ള രോമ വളർച്ച എന്ന് പറയാനായിട്ട് അത് ആൻഡ്രോജൻ ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടാണ് രോമ വളർച്ച വരുന്നത് തന്നെ. നമ്മുടെ ഇവിടെ ഇവിടെ ചിലർക്കൊക്കെ ഈ ഒരു രണ്ട് സൈഡിലൊക്കെ ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് മൂന്ന് രോമം, പിന്നെ ഇവിടെ ചെറുതായിട്ട് ലൈറ്റായിട്ട് എനിക്കുണ്ട്. അപ്പം ഞാൻ റേസർ വാങ്ങിയിട്ട് മാസത്തിലൊരിക്കലൊക്കെ ഞാൻ റേസ് ചെയ്ത് കളയുന്നതാണ്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, ചിലരിങ്ങനെ രോമം കൊണ്ട് നടക്കുന്നവരുണ്ട്. എനിക്കങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്തോ വിഷമം പോലെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പേടിയാണ്, രോമം എങ്ങാനും ഫേസിൽ നിന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ അത് ഇരട്ടിയായിട്ട് വളരുമോ എന്നൊക്കെയുള്ളൊരു പേടി എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇരട്ടിയായിട്ട് വളരുമൊന്നുമില്ല. ഞാൻ ഒരുപാട് നാളായിട്ട് എൻ്റെ ഫേസിലെ ഹെയർ റേസ് ചെയ്ത് കളയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. നിങ്ങൾ ഫേസിലെ ഹെയർ ഒക്കെ റിമൂവ് ചെയ്ത് നല്ല സുന്ദരിയായിട്ട് നടക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തത് പറയാം. പിന്നെ ക്ഷീണം ഉണ്ടാവും. അപ്പൊ നമുക്ക് എപ്പോഴും ഇങ്ങനെ കിടക്കാൻ തോന്നുക, പിന്നെ അതേപോലെ തന്നെ പണി ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് മടി തോന്നുക, രാവിലെ എഴുന്നേക്കാനൊക്കെ മടിയായിരിക്കും. അത് നമുക്ക് വിറ്റമിൻ്റെ കുറവുകൊണ്ടാണ്, വിറ്റമിൻ ഡിയുടെ കുറവുകൊണ്ടാണ്. അപ്പോൾ ഈ വിറ്റമിൻ ഡിയുടെ പ്രശ്നം കൊണ്ട് നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുടി കൊഴിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം പറയാം. പീരിയഡ്സ് ഇറഗുലർ ആണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്ക് മുടി കൊഴിയുന്നുണ്ട്, പിന്നെ ഭയങ്കര ക്ഷീണമാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഡോക്ടർ വൈറ്റമിൻ ടാബ്ലറ്റ്സ് തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് അടുത്തതിലോട്ട് പോവാം. പിന്നെ പഫി ഫേസ്, അതായത് നമുക്ക് ഇപ്പോൾ ചെറിയ നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ കല്യാണം കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ശരീരം ഭയങ്കരമായിട്ട് ചീർത്ത് വരുമ്പോഴും മുഖവും ഭയങ്കരമായിട്ട് ഇതായി നിൽക്കുമ്പോഴും നമുക്ക് പ്രായം തോന്നിക്കും, ഒരു പഫി ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് കൊളസ്ട്രോളും ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം കൊളസ്ട്രോൾ ഉള്ളവർക്കാണ് മുഖത്ത് അങ്ങനെ മുഖത്ത് ഫാറ്റ് അടിഞ്ഞു കൂടുന്നൊരു പ്രശ്നം വരാം. അപ്പോൾ പി സി ഒ ഉള്ളവർ കൊളസ്ട്രോളും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് അതിനും കൂടെയുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. പിന്നെ അതേപോലെ തന്നെ ജിമ്മിന് പോലെ എന്തായാലും നിങ്ങൾ ബോഡി വെയിറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ജിമ്മിന് പോവുക. നിങ്ങളെ പ്രഗ്നൻ്റ് ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം എൻ്റെ ഇത്തത്താടെ ഒരു ഫ്രണ്ടിന് ഇതേപോലെ I V F treatment ഒക്കെ ചെയ്തിട്ട് അവർക്ക് പ്രഗ്നൻ്റ് ആവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവർ ജിമ്മിന് പോയി കഴിഞ്ഞപ്പോഴും അവരൊരു മരുന്നും കഴിക്കാതെ തന്നെ തന്നെ പ്രഗ്നൻ്റ് ആയതാണ്. അവർക്ക് നല്ല പോലെ പി സി ഒ ഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മരുന്ന് കഴിക്കാതെ തന്നെ ചിലപ്പോൾ നിങ്ങൾ പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യത നിങ്ങൾ ജിമ്മിന് പോയി നിങ്ങളുടെ വണ്ണമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹോർമോണിൻ്റെ വ്യതിയാനങ്ങളൊക്കെ ഏകദേശം ഒന്ന് റെഗുലർ ആയി വരും. അപ്പോൾ നിങ്ങൾ പ്രഗ്നൻ്റ് ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് അടുത്തതിലോട്ട് പോവാം. അടുത്തത് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അത് ഈ പറഞ്ഞ പോലെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഉറക്കം കുറവാണ്, നല്ല വിശപ്പാണ്, അതായത് ഓരോ ഓരോ ഫുഡുകൾ കഴിക്കാൻ തോന്നുക, പിന്നെ അതേപോലെ തന്നെ നമുക്ക് മധുരം കഴിക്കാൻ തോന്നുക, അതൊക്കെ ഒരു ഇൻസുലിൻ ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നുക. അപ്പൊ അതുകൊണ്ട് ഉറക്കക്കുറവ് എന്തായാലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചായയൊക്കെ നമ്മുടെ ജീവിത രീതിയിൽ നിന്ന് കട്ട് ചെയ്യാൻ നോക്കുക. കാരണം ചായ എന്ന് പറയുന്ന സംഭവം രണ്ട് മൂന്ന് നേരമൊക്കെ നമുക്ക് കുടിക്കും. ഒന്നാമത്തെ കാര്യം രാവിലെ കുടിക്കും, പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ കുടിക്കും, പിന്നെ വൈകുന്നേരം കുടിക്കും. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ചായ ഒഴിവാക്കാം. അങ്ങനെ പിന്നെ ഇനി അടുത്തത് പറയാം. പിന്നെ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡിനോട് നല്ല താല്പര്യം തോന്നാം. പിന്നെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ കല്യാണം കഴിഞ്ഞവർക്ക് ഈ ഒരു പി സി ഒ ഡി പ്രശ്നമുള്ളവർക്ക് ഒരുപാട് ഹോർമോണൽ ഇഷ്യൂ വരുമ്പോൾ നമുക്ക് ലൈംഗിക താല്പര്യം കുറയുക, അതായത് ലൂബ്രിക്കേഷൻ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ പെയിൻ ഉണ്ടാവാം. പിന്നെ അതിൽ നിന്ന് നമുക്കൊരു നല്ലൊരു പ്ലഷർ കിട്ടാനൊക്കെ കിട്ടാനൊക്കെ സാധ്യത കുറവാണ്. പിന്നെ നമുക്ക് ലൈംഗിക താല്പര്യം കുറയുന്നതോടുകൂടി തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ലൈഫ് നമുക്ക് ഉണ്ടാവില്ല. കാരണം നമ്മുടെ ജീവിത രീതിയിലെ ഏറ്റവും, അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ലൈംഗികത എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സംഭവം നമ്മുടെ ഇതിനകത്ത് ലൈഫിൽ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ലൂബ്രിക്കേഷൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലൂബ്രിക്കേഷൻ ജെല്ലൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ലൂബ്രിക്കേഷനൊക്കെ വാങ്ങി യൂസ് ചെയ്യുക. പിന്നെ അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറോട് കറക്റ്റായിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഹോർമോൺ വ്യതിയാനമൊക്കെ റെഗുലർ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈംഗിക താല്പര്യമൊക്കെ സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, നിങ്ങൾ ലൂബ്രിക്കേഷൻ ജെല്ല് വാങ്ങി യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് ഇച്ചിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ചിലർക്ക് വരാറുണ്ട്. അങ്ങനത്തെ പ്രശ്നമുള്ളവർ നിങ്ങൾ ഡോക്ടറെ അടുത്ത് ഓപ്പൺ ആയിട്ട് പറയാം, ലൈംഗിക താല്പര്യം കുറവാണ്. അത് പി സി ഒ ഡി ഉള്ളവർക്ക് അതിനകത്ത് ഒരു നാണക്കേടും വിചാരിക്കേണ്ട ആവശ്യമില്ല. പി സി ഒ ഡി ഉള്ളവരിൽ ഭൂരിഭാഗം പേർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ലൈംഗിക താല്പര്യക്കുറവ്, ലൂബ്രിക്കേഷൻ ഇല്ലാത്തൊരു പ്രശ്നം. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് അതൊരു കുറവ് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്. അപ്പൊ ആ ഒരു കുറവ് നമ്മൾ നികത്തണം എന്തായാലും. അതായത് നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ എന്തായാലും കാര്യം പറയാ. എന്നിട്ട് നിങ്ങൾക്കുള്ള പി സി ഒ ഡിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് അറിവുകൾ, അതായത് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നതിനേക്കാൾ കൂടുതൽ ഡോക്ടേഴ്സിന് അറിയാൻ പറ്റും. അപ്പോൾ ഡോക്ടറെ അടുത്ത് നിങ്ങൾ നല്ല ഓപ്പൺ ആയിട്ട് സംസാരിക്കുക. പിന്നെ നമ്മൾ നല്ലൊരു ഗൈനക്കിനെ തിരഞ്ഞെടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നല്ലപോലെ സംസാരിക്കുന്ന ഒരു ഗൈനക്കായിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ പറ്റുള്ളൂ, പിന്നെ ഇങ്ങോട്ടും പറയാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഗൈനക്കിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് പറയാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. ഇനിയും ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. കാരണം മാക്സിമം കാര്യങ്ങൾ ഞാൻ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ വീഡിയോ നല്ലപോലെ ഉപകാരമുള്ള വീഡിയോയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി മുതൽ ഞാൻ ഡെയിലി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.